B T V. Being with you. The community channel.
B T V ഹെൽത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നേരത്തെ എഴുന്നേൽക്കാൻ മടിയാണോ? മടി മാറ്റാൻ ഇതാ ചില വഴികൾ. രാവിലെ പതിനൊന്ന് മണിവരെ കിടന്നുറങ്ങുന്ന ഒരാളും പുലർച്ചെ നാലരയ്ക്ക് എഴുന്നേൽക്കുന്ന ഒരാളും, ഈ രണ്ടുപേരെയും താരതമ്യപ്പെടുത്തിയാൽ ജീവിത വിജയത്തിന്റെ കാര്യത്തിൽ നൂറ് ശതമാനം മാർക്ക് ലഭിക്കുക അതിരാവിലെ എഴുന്നേൽക്കുന്ന ആൾക്കായിരിക്കും. നേരത്തെ എഴുന്നേൽക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. എഴുന്നേൽക്കണമെന്ന് ആഗ്രഹവുമുണ്ട്. എന്നാൽ മടി കാരണം കഴിയാറില്ലെന്നതാണ് സത്യം. അലാറമൊക്കെ സെറ്റ് ചെയ്തു വച്ച് ഉറങ്ങാൻ കിടക്കും. അതിരാവിലെ കൃത്യസമയത്ത് അലാറമടിക്കും. നമ്മളോ അത് ഓഫ് ചെയ്തു വെച്ചിട്ട് വീണ്ടും സ്വപ്നം കണ്ടുറങ്ങും. അതിരാവിലെ ഉണരണമെന്നും ജോലികൾ ചെയ്യാൻ ആരംഭിക്കണമെന്നുമെല്ലാം നിങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ടോ? അങ്ങനെയെങ്കിൽ ചില മാർഗങ്ങളുണ്ട്. ആൻഡ്രോയിഡ് ഫോണിൽ അലാറം സെറ്റ് ചെയ്ത് തലയിണക്കിടയിൽ വെച്ചുറങ്ങുന്ന രീതി ആദ്യമേ അവസാനിപ്പിക്കുക. വലിയ ശബ്ദമുയർത്തുന്ന അലാറം കിടക്കുന്നതിന് വളരെ അകലെയായി സ്ഥാപിക്കുക. രണ്ട് മിനിറ്റ് ഇടവിട്ട് ശബ്ദം കൂടിക്കൂടി വരുന്ന രീതിയിൽ അലാറമടിക്കുന്നതിനായി സെറ്റ് ചെയ്യുക. ഉറങ്ങുന്നതിനു മുമ്പ് പുലർച്ചെ എഴുന്നേറ്റാലുടൻ ചെയ്യേണ്ട ജോലികളുടെ ലിസ്റ്റ് തയ്യാറാക്കി മനസ്സിൽ ആവർത്തിച്ചു വായിക്കുക. ചെയ്യാൻ ഏറ്റവും ഇൻട്രസ്റ്റുള്ള ജോലികളായിരിക്കണം പുലർച്ചെ ചെയ്യാനായി ചാർട്ട് ചെയ്യേണ്ടത്. ജീവിതത്തിൽ വലിയ വിജയം നേടിയവരുടെ പ്രഭാതചര്യകളെക്കുറിച്ച് വായിക്കുന്നത് ശീലമാക്കുക. എല്ലാ ദിവസവും രാവിലെ ആ ദിവസത്തെക്കുറിച്ചുള്ള ചിന്തകൾ, പ്രാധാന്യം എന്നിവ സംബന്ധിച്ച് കുറിപ്പെഴുതുന്നത് ശീലമാക്കുക. എഴുന്നേറ്റാലുടൻ ഒരു ഗ്ലാസ് ശുദ്ധജലം കുടിക്കുകയും ശുദ്ധജലത്തിൽ മുഖം കഴുകുകയും ചെയ്യുക. ആരോഗ്യത്തിന് അത് നല്ലതാണെന്നതിലുപരി വീണ്ടും ഉറക്കത്തിലേക്ക് വീഴാനുള്ള സാധ്യത മാറ്റുകയും ചെയ്യാം. നേരത്തെ എഴുന്നേൽക്കുന്നത് ഒരു തെറ്റായ ശീലമാണെന്നൊരിക്കലും മനസ്സിൽ തോന്നാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിന് ഒരു ദിവസം കൂടി ലഭിച്ചിരിക്കുന്നു. കഠിനമായി ജോലി ചെയ്യാൻ, സ്മാർട്ടായി ജോലി ചെയ്യാൻ, ബന്ധുക്കളോട് സംസാരിക്കാൻ, അന്യരെ സഹായിക്കാൻ, സൗഹൃദങ്ങൾ പുതുക്കാൻ, ധനം സമ്പാദിക്കാൻ, അപരിചിതരോട് പോലും പുഞ്ചിരിക്കാൻ എല്ലാം നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറുകൾ കൂടി ലഭിച്ചിരിക്കുന്നു എന്നാണ് കരുതേണ്ടത്. വെറുതെ ആലോചിച്ച് സമയം കളയാതെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. മനസ്സിന് ഉന്മേഷമേകുന്ന എന്തെങ്കിലും കളിയിൽ ഏർപ്പെടുന്നത് നല്ലതാണ്. ഒരു ദിവസത്തേക്കു മുഴുവനുള്ള ഊർജവും കരുത്തും ആ ഗെയിം പകർന്നു നൽകിയേക്കാം. തന്റെ സുഹൃത്തും തന്നെപ്പോലെ തന്നെ മടിയനുമായ ഒരാളെ എണീറ്റയുടൻ ഫോൺ ചെയ്യുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്ത് അയാളെയും എഴുന്നേൽപ്പിക്കാം. ഫേസ്ബുക്കിലും മറ്റും ഗുഡ് മോർണിംഗ് ചലഞ്ച് ഗ്രൂപ്പുകൾ ഉണ്ടാക്കാം. എഴുന്നേറ്റാലുടൻ ഗ്രൂപ്പിലേക്ക് സന്ദേശം അയക്കാം. നിങ്ങളുടെ ഉറക്കം പമ്പ കടക്കുകയും പിറ്റേ ദിവസവും അതേ സമയത്ത് ഉണരാനുള്ള ആഗ്രഹമുണരുകയും ചെയ്യും. അതിരാവിലെ ഉണരണമെന്ന് ആഗ്രഹിക്കുകയും ഉണരാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നത് മടി കൊണ്ട് മാത്രമല്ല, ചിലപ്പോൾ നിങ്ങൾക്ക് രാത്രിയിൽ മതിയായ ഉറക്കം കിട്ടുന്നുണ്ടാവില്ല. അങ്ങനെയെങ്കിൽ നേരത്തെ കിടക്കാൻ ശ്രമിക്കുക. കഴിക്കുന്ന ആഹാരം നമ്മുടെ ഉറക്കത്തെ നിയന്ത്രിക്കുമെന്ന് അറിയാമോ? വ്യായാമം ചെയ്യാത്ത ശരീരത്തെ വേഗം ഉറക്കവും മടിയും പിടികൂടുമെന്ന് അറിയാമോ? ഡയറ്റിലും വ്യായാമത്തിലും പരമാവധി ശ്രദ്ധ കൊടുക്കാൻ ശ്രമിക്കണം. എല്ലാ ദിവസവും ഒരേ സമയം ഉണരാൻ ശ്രമിക്കുക.
എന്നും ഒരേ സമയത്ത് എഴുന്നേൽക്കാൻ ശീലിക്കുക. എഴുന്നേറ്റാലുടൻ ഒരു കോഫിയും കുടിച്ച് കുറച്ചുനേരം ചടഞ്ഞുകൂടിയിരിക്കുന്നത് തീരെ ശരിയല്ല. വേണമെങ്കിൽ ആദ്യം ഒരു പുസ്തകം വായിക്കാം. ഒരു ഉണർവ് ലഭിച്ചു കഴിഞ്ഞാൽ എക്സസൈസ് വസ്ത്രങ്ങൾ ധരിച്ച് ഒരു വാമപ്പ് നടത്താം. ഊർജ്ജസ്വലമായ ഒരു ദിവസത്തേക്ക് അങ്ങനെ വളരെ വേഗം ഓടിക്കയറാം.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.